എൻ്റെ പേര് ജോണി. ഞാൻ കാഞ്ഞിരക്കൊല്ലി ഇടവകാംഗമാണ്. ഏതാണ്ട് 17 വർഷത്തോളമായി ബ്ലഡിലെ അലർജിയുടെ അസുഖമായി ചികിത്സയിലായിരുന്നു. Iritty Karunya hospital, Pariyaram medical college, Kannur Koyili hospital, Mangalapuram Father Muller's hospital, കൂടാതെ കോഴിക്കോട് സ്കിൻ റിസർച്ച് സെൻ്റർ, ഇതുപോലുള്ള അസുഖങ്ങളായിട്ട് ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടി ഈ 17 വർഷത്തോളം ഇങ്ങനെ കഴിയുന്നു. ഒരു ദിവസം പോലും ഗുളിക മുടക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിലാണ് എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയും എന്നോട് പറഞ്ഞു, നമുക്കിങ്ങനെ ആവിലാപ്പള്ളിയിൽ അച്ഛൻ്റെ അടുത്തുനിന്ന് പോവാം, അച്ഛനെ കണ്ട് നമുക്കെന്താണ് ഇതിന് പ്രതിവിധി എന്ന് ചോദിക്കാം. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴെല്ലാവരും പറയും, നോക്കാം നമുക്ക് മരുന്ന് കഴിക്കുമെന്ന് പറയും. അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, നോക്കാം എന്നല്ല പറഞ്ഞത്, തീർത്ത് മാറും, മോനൊന്നുകൊണ്ടും പേടിക്കണ്ട, ആവിലാപ്പള്ളിയിൽ അമ്മയുടെ അടുത്തേക്ക് വരിക, 33 വ്യാഴാഴ്ച വന്ന് മുട്ടിലിഴഞ്ഞ് അമ്മയോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. നാലാമത്തെ ആഴ്ച ആയപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും ചൊറിച്ചിലില്ല. ഇന്ന് ഞാൻ ഒരു ഗുളികയും കഴിക്കുന്നില്ല. കാണുന്നവരോടും കണ്ടുമുട്ടുന്നവരോടും ഒക്കെ എൻ്റെ സൗഖ്യം പറയുകയും അച്ഛൻ പറഞ്ഞു, വണ്ടിയുണ്ടല്ലോ, കാറുണ്ടല്ലോ, പോരുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരണം. ഞാൻ ഓരോ ദിവസവും ഞാനും എൻ്റെ ഭാര്യയും കൂടാതെ വേറെ 3 പേരെ ഒരാഴ്ച തന്നെ പറഞ്ഞ് ബുക്ക് ചെയ്യും. ഇന്നും എൻ്റെ കൂടെ 3 പേര് വന്നിട്ടുണ്ട്. വരുന്ന ഞായറാഴ്ചത്തേക്ക് ഇന്നേ പറഞ്ഞു വെച്ചേക്കാണ്, ഞങ്ങൾ നിൻ്റെ കൂടെ വരുന്നുണ്ട്, ആരോടും ഒരു പ്രതിഫലവും മേടിക്കാതെ 33 ആഴ്ചയല്ല 100 ആഴ്ച ആണെങ്കിലും വന്നാൽ എനിക്കത് മതിയാവില്ല എന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച രാസനച്ഛനും അമ്മയ്ക്കും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടെ.
കരമടിച്ച് കർത്താവിന് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, 17 വർഷം നീണ്ടു നിന്ന ചികിത്സയുടെ മെഡിക്കൽ റിപ്പോർട്ടുകളാണ് ഇവിടെയുള്ളത്. ഏതൊക്കെ ആശുപത്രികളാണെന്ന് ജോണിച്ചേട്ടന് തന്നെ ഇപ്പോൾ ഓർമ്മയില്ലാത്തത് ഒരവസ്ഥയായി അല്ലേ? അവസാനം സ്കിൻ റിസർച്ച് സെന്റർ വരെ എത്തി. എന്നിട്ടും ഈ 17 വർഷത്തിലെ മരുന്ന് കഴിക്കാത്ത ദിവസങ്ങളില്ലാതിരുന്നു. മരുന്ന് കഴിക്കുന്നു, മരുന്ന് കഴിക്കുന്നു, മാറിക്കഴിക്കുന്നു, അടുത്ത ആശുപത്രിയിൽ പോകുന്നു, അങ്ങനെ പോയി പോയി. അതാണ് വായിച്ചത്. കാരുണ്യ ഹോസ്പിറ്റൽ മുതൽ പിന്നെ Koyili, Pariyaram medical college, Mangalapuram Father Muller's, Kozhikode skin research, പിന്നെ എഴുതാത്ത കുറേതും, പിന്നെ ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, അങ്ങനെ പലതും. അങ്ങനെ ഇതെല്ലാമായിട്ടും വചനത്തിൽ വായിക്കുന്നത് പോലെ രോഗം കൂടിയതല്ലാതെ കുറഞ്ഞില്ല. കയ്യിലുള്ള കാശ് മാത്രം കുറഞ്ഞുള്ളൂ, പോയതല്ലാതെ അവൾക്കൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. കർത്താവ് സഹോദരനെ തൊട്ട് സുഖപ്പെടുത്തി. ഒരു അച്ഛൻ 33 ആഴ്ച വരാൻ പറഞ്ഞപ്പോൾ അതുപോലെ അച്ഛൻ പറഞ്ഞു, ഓരോരുത്തരെ 2-3 പേരെയൊക്കെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പോൾ ഓരോരുത്തരെ കൂട്ടിക്കൊണ്ടുവരാൻ തുടങ്ങി. പ്രത്യേകം ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റുള്ളവരെ ഈശോയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്, മറ്റുള്ളവർക്ക് ഈശോയെ കൊടുക്കുന്നത് അനുഗ്രഹത്തിന്, നമുക്ക് കിട്ടാനുള്ള അനുഗ്രഹത്തിന്റെ വേഗത വർദ്ധിപ്പിക്കും. നമുക്ക് കൈയടിച്ച് ഉച്ചത്തിൽ കർത്താവിന് നന്ദി പറയാം. ഈശോയേ, അത്ഭുതങ്ങളും
അടയാളങ്ങളും യേശുനാമത്തിൽ സംഭവിക്കും കാലമല്ലോ. ഉണരാം ഉണരാം ഉണരാം.
എൻ്റെ പേര് ലയ. ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൾക്ക് കണ്ണിന് കാഴ്ചക്കുറവാണ്. ഞാൻ കേരളത്ത് കാണിച്ചു. അന്നേരം പറഞ്ഞു ഡോക്ടറെ കണ്ട് തന്നെ കണ്ണട വയ്ക്കണമെന്ന് പറഞ്ഞു. ഇരിട്ടിയിൽ വന്നു. ഇരിട്ടി ഗവൺമെൻറ് ആശുപത്രിയിൽ കാണിച്ചു. അവിടുന്ന് പറഞ്ഞു സർജറി വേണമെന്ന് പറഞ്ഞു. അവിടുന്ന് പിന്നെ ഇരിട്ടി ആർ I വിഷത്തിൽ തന്നെ കാണിച്ചു. അവിടുന്ന് അത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ മാനന്തവാടിയിൽ പോയി. മാനന്തവാടിയിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അവിടുന്ന് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് കണ്ണട വയ്ക്കാനുള്ള ടെസ്റ്റിന് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പോയില്ല. പിന്നെ ഇവിടെ വന്ന് ഈശോയോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ഈശോ മാറ്റി തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കണ്ണിന്. ബന്ധിതനായ ഈശോയ്ക്കും കർമ്മല മാതാവിനും നമുക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്ന റാപ്സനച്ചനും വേണ്ടി 1000 നന്ദി.
കരമടിച്ച് കർത്താവിന്. പ്രിയപ്പെട്ടവരെ, കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ ആശുപത്രിയിൽ പോവുകയും ഒരു സ്ഥലത്തുനിന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറയുകയും വേറൊരു സ്ഥലത്തുനിന്ന് ഗ്ലാസ് വെക്കുകയും വേണം എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം ഇപ്പോൾ കണ്ണിന് നേരത്തെ ഉണ്ടായിരുന്ന, അതിനുശേഷം പിന്നെ അവർ ആശുപത്രിയിൽ പോയി പരിശോധിച്ചിട്ടില്ല, പക്ഷെ നേരത്തെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി എന്ന് സാക്ഷ്യപ്പെടുത്താനാണ് അവർ വന്നത്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ.
ഈശോയേ.
എൻ്റെ പേര് ശ്രീകല. ഞാൻ വളയങ്കോട് നിന്ന് വരുന്ന. എനിക്ക് വയറുവേദനയെ തുടർന്ന് സ്കാനിങ് ചെയ്തപ്പോൾ ഓപ്പറേഷൻ വേണമെന്നും വയറ്റിൽ മുഴയിൽ വെള്ളം കെട്ടി കിടക്കുകയാണെന്നും പറഞ്ഞു. അപ്പോൾ നമ്മളെ സ്ഥാപനത്തിൽ, ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അവിടുത്തെ സാറിനോട് പറഞ്ഞ് ഇവിടെ വന്ന് ആരാധനയിൽ പങ്കെടുക്കാൻ. ഞാനിവിടെ വരികയും പിറ്റേന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു കുറച്ചും കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. അതിൻ്റെ ഫലമായി ഇന്നലെ എല്ലാ റിസൾട്ടിലും നോർമലാകുകയും ചെയ്തു. ഓപ്പറേഷനും മരുന്നും ഒന്നും ഇപ്പം വേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു. ആവിലയിലെ അമ്മ ത്രേസ്യക്കും ഈശോയ്ക്കും 1000 നന്ദി.
കരമടിച്ച് കർത്താവിന് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ പരിശോധനയിൽ, അതായത് 2-ാം തീയതി അല്ലേ, 2-ാം തീയതി October 2-ാം തീയതി നടത്തിയ ആദ്യത്തെ പരിശോധനയിൽ ഓപ്പറേഷൻ ചെയ്യണമെന്നും യൂട്രസ് ഓപ്പറേഷൻ ചെയ്ത് വയറ്റിലുള്ള ഫ്ലൂയിഡ് റിമൂവ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നതാണ്. അതിനുശേഷം ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം 4-ാം തീയതിയും 6-ാം തീയതിയും വീണ്ടും ഡോക്ടറെ കാണുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ആ ഓപ്പറേഷൻ്റെ ആവശ്യം ഇല്ല എന്ന്, അതായത് 2-ാം തീയതി പോയി ആദ്യം പരിശോധിച്ചു, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അതിനുശേഷം 3-ാം തീയതി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. 4-ാം തീയതി വീണ്ടും ചെല്ലുമ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് പറയുന്ന വിധത്തിൽ വലിയൊരു സൗഖ്യം സഹോദരിക്ക് കർത്താവ് നൽകിയതിനെ ഓർത്ത് കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ. ശ്രീകല എന്നാണ് പേര്. ഇവിടെ അടുത്താണ് വീട്. അത്ഭുതങ്ങളും
അടയാളങ്ങളും യേശുനാമത്തിൽ സംഭവിക്കും
കാലമല്ലോ, ഉണരാം ഉണരാം ഉണരാം.
എൻ്റെ പേര് സിനി, പേരട്ട ഇടവകയിൽ നിന്ന് വരുന്നു. മാസം മുമ്പ് എൻ്റെ ഇടത്തെ ബ്രസ്റ്റിലൊരു ചെറിയ മുഴയുണ്ടായിരുന്നു. ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ സ്കാൻ ചെയ്തു, അത് മുഴയെടുത്ത് കളയണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ
അടുത്ത് അടുത്ത് അടുത്ത്
ആശുപത്രിയിലൊന്നും പോയില്ല. ഞാൻ 2 വ്യാഴാഴ്ച ഇവിടെ പള്ളിയിൽ വന്ന് മുട്ടകൾ വലിഞ്ഞും ബന്ധിതനായ ഈശോൻ്റെ രൂപത്തിൽ പ്രാർത്ഥന കെട്ടിയിട്ടും പ്രാർത്ഥിച്ചു. കൂടാതെ അച്ഛനെ കണ്ട് ഒരു തിങ്കളാഴ്ച വന്ന് അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് ചോദിച്ചു, ആ മൊഴി അവിടെ ഉണ്ടോ എന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ബ്രസ്റ്റിൽ ആ മുഴയില്ലായിരുന്നു. പിന്നെ അച്ഛൻ എന്നോട് പറഞ്ഞു സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്കാൻ ചെയ്തിട്ട് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഞാൻ പോയി പിറ്റത്തെ ആഴ്ച പോയി സ്കാൻ ചെയ്തു. ഡോക്ടറുടെ അടുത്ത് കൊണ്ട് സ്കാൻ റിപ്പോർട്ടും കൂടി വന്നപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഏത് പള്ളിയിലാണ് പോയി പ്രാർത്ഥിച്ചത്? വേറെ ഒന്നും ഡോക്ടർ എന്നോട് ചോദിച്ചില്ല, പ്രാർത്ഥിച്ചു ഒന്നൊന്നും ചോദിച്ചില്ല. ഏത് പള്ളിയിലാണ് പോയി പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബന്ധിതനായ ഈശോൻ്റെ ആവില പള്ളിയിൽ Edoor പോയി പ്രാർത്ഥിച്ചു, അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. നീ പോയി ധൈര്യമായിട്ട് സാക്ഷ്യം പറഞ്ഞു, അമ്മഴി അവിടെ ഇല്ല, മാറി കിട്ടിയെന്ന് പറഞ്ഞു. ആവിലായിലെ മത്രേസ്യായിക്കും ബന്ധിതനായ ഈശോയ്ക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച റാപ്സൻ അച്ഛനും 1000 നന്ദി.
കരമടിച്ച് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഇത് ഓഗസ്റ്റ് മാസം 30-ാം തീയതി ചെയ്ത സ്കാൻ റിപ്പോർട്ടാണ്. ഓഗസ്റ്റ് മാസം 30-ാം തീയതി ചെയ്ത സ്കാൻ റിപ്പോർട്ട് അനുസരിച്ച് ഏത് വശത്താണ്? ലെഫ്റ്റ് അല്ലേ? ഇടത് വശത്താണ് മുഴ ഉണ്ടായിരുന്നത്. ഒരു 10 o'clock പൊസിഷനിൽ ഉള്ള ഒരു മുഴയാണ്. 9 to 10 o'clock position, അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുഴയായിരുന്നു. അതിനുശേഷം ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം 22/9, അതായത് സെപ്റ്റംബർ മാസം 22-ാം തീയതി വീണ്ടും ചെന്ന് പരിശോധിക്കുമ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്നും അത് കൂടുതൽ പരിശോധനയ്ക്കൊക്കെ അയക്കണമെന്നും പറഞ്ഞ മുഴയാണ് അല്ലേ?
ചെയ്തെടുത്ത് കളയണം എന്ന് പറഞ്ഞിരുന്ന മുഴ അവിടെ ഇല്ല എന്ന് ഉള്ള റിപ്പോർട്ടാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം എടുത്ത റിപ്പോർട്ടിലുള്ളത്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. മരുന്നോ ലേപന ഔഷധങ്ങളോ ഓപ്പറേഷനോ അല്ല, കർത്താവിൻ്റെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. Hallelujah, hallelujah.